ഹായ്, ഞാൻ Doctor Joy, Apollo Adlux ഹോസ്പിറ്റലിലെ senior consultant neurologist, movement disorder സ്പെഷ്യലിസ്റ്റുമാണ്. Movement disorders ഒരു ന്യൂറോളജിയിലൊരു ഒരു സബ് സ്പെഷ്യാലിറ്റിയാണ്. ചലനവൈകല്യ രോഗങ്ങളെന്ന് നമുക്ക് മലയാളത്തിൽ പറയാൻ സാധിക്കും. ഈ അസുഖങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട അസുഖമാണ് പാർക്കിൻസൺസ് ഡിസീസ് എന്ന് പറയുന്നത്. മിക്കവാറും ആ, നമുക്കെല്ലാം അറിയാവുന്ന പോലെ പാർക്കിൻസൺ അസുഖം പ്രധാനമായി കാണുന്നത് വെറുതെ ഇരിക്കുമ്പോഴുള്ള വിറയൽ ആയിട്ടാണ് മിക്കവാറും ആളുകളിൽ കാണുക. അതിൻ്റെ കൂടെ തന്നെ രോഗികൾ വളരെയധികം സ്ലോ ആയിട്ട് വളരെ സാവധാനത്തിൽ നടക്കുന്നതും അവരുടെ പ്രവർത്തികൾ ചെയ്യുന്നതും കാണാം. കൂട്ടത്തിൽ അവർക്ക് ചിലപ്പോൾ ബാലൻസ് നഷ്ടപ്പെടാം. അതിൻ്റെ കൂടെ ഓർമ്മശക്തിക്ക് കുറവ് അങ്ങനെയുള്ള കാര്യങ്ങളും ചിലപ്പോൾ കാണാറുണ്ട്. പാർക്കിൻസൺസ് അസുഖം ആ, ഈ മൂവ്മെൻറ്റ് ഡിസോർഡേഴ്സിൽ ഏറ്റവും കോമൺ ആയി കാണുന്ന ഒരു അസുഖമാണ്. അതിന് മുന്നിലായിട്ട് ഒരു പക്ഷേ റെസ്റ്റ്ലെസ് ലെഗ് സിൻഡ്രോം എന്ന് പറഞ്ഞൊരു അസുഖമുണ്ട്. ആർ എൽ എസ് എന്ന് ഷോർട്ട് ഫോമായിട്ട് പറയും. ആർ എൽ എസിൽ അനുഭവപ്പെടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി കിടക്കാൻ നേരത്തെ കാലിൽ ഭയങ്കര കഴപ്പ് അനുഭവപ്പെട്ട് ഉറക്കം നഷ്ടപ്പെടുന്ന അസുഖത്തിനെയാണ് റെസ്റ്റ്ലെസ് ലെഗ് സിൻഡ്രോം എന്ന് പറയുന്നത്. അതാണിപ്പോൾ ഏറ്റവും കോമൺ ആയി കാണുന്ന മൂവ്മെൻറ്റ് ഡിസോർഡേഴ്സ് അസുഖം. പക്ഷേ അതിനുശേഷം കാണപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു അസുഖമാണ് പാർക്കിൻസൺസ് അസുഖം. പാർക്കിൻസൺ അസുഖത്തിൽ നമ്മൾ സാധാരണ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾക്ക് കൈയിന് വിറയൽ വരാം, എല്ലാ കാര്യങ്ങളും സ്ലോ ആയിട്ട് ചെയ്യുന്നതായിട്ട് കാണാം. ആഹ് ഇതിനൊരു ന്യൂറോ ഡീജനറേറ്റീവ് അസുഖമായിട്ടാണ് കാണ ആഹ് പറയുന്നത്. ന്യൂറോ ഡീജനറേറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലച്ചോറിലെ ചില ഞരമ്പുകളുടെ എണ്ണം കുറഞ്ഞ് അവ ഉൽപ്പാദിപ്പിക്കുന്ന ആഹ് രാസവസ്തുക്കൾ കുറയുമ്പോഴാണ് ആഹ് മിക്കവാറും ന്യൂറോ ഡീജനറേറ്റീവ് അസുഖങ്ങൾ ഉണ്ടാകുന്നത്. പാർക്കിൻസൺസ് അസുഖത്തിൽ പ്രധാനമായിട്ട് കുറയുന്നൊരു രാസവസ്തുവാണ് ഡോപ്പമിൻ എന്ന് വിളിക്കുന്നൊരു രാസവസ്തു. അപ്പോൾ ഈ രാസവസ്തു ഉണ്ടാക്കുന്ന ആ, ഞരമ്പുകളുടെ എണ്ണം കുറയുമ്പോൾ നമ്മൾ പാർക്കിൻസൺ അസുഖം കാണ- കാണുന്നു. അപ്പോൾ മിക്കവാറും ന്യൂറോ ഡിജനറേറ്റീവ് അസുഖങ്ങൾക്ക് ആ, കാര്യമായിട്ടുള്ള ചികിത്സാ പ്രതിവിധികളില്ല. പക്ഷേ പാർക്കിൻസൺ അസുഖത്തിൽ അങ്ങനെയല്ല. ഈ ഡോപ്പമിൻ എന്നുള്ള സംഗതി അളവ് കുറയുന്നത് കൊണ്ടാണ് പാർക്കിൻസൺ ഡിസീസ് കാണുന്നത് എന്ന് കണ്ടുപിടിച്ചതിന് ശേഷം ഈ ഡോപ്പമിൻ ആ, നമ്മൾ റീപ്ലേസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ രോഗിക്ക് പുറമേ നിന്ന് കൊടുക്കുമ്പോൾ പല സിംറ്റംസും നമുക്ക് കാര്യമായിട്ട് കുറയ്ക്കാൻ സാധിക്കും. ഒരു പരിധി കഴിഞ്ഞ് ഈ മരുന്നുകൾക്ക് റെസ്പോണ്ട് ചെയ്യാതെ വരികയോ അല്ലെങ്കിൽ മരുന്നുകൾ കൊണ്ടുള്ള സൈഡ് എഫക്ട്സ് അല്ലെങ്കിൽ കോംപ്ലിക്കേഷൻസ് വർദ്ധിക്കുന്ന സമയത്ത് നമുക്കതിന് അവൈലബിൾ ആയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ചികിത്സാ രീതിയാണ് ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ എന്ന് പറയുന്നത്. ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ എന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറിൻ്റെ ഉള്ളിലോട്ട് രണ്ട് വയറുകൾ ഘടിപ്പിച്ച് അവ ബേസൽ ഗാംഗ്ലിയ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഇട്ട് അത് പുറമേ ഒരു ബാറ്ററി വെച്ച് സ്റ്റിമുലേറ്റ് ചെയ്തിട്ട് ഈ പാർക്കിൻസൺ അസുഖത്തിൻ്റെ സിംറ്റംസ് കുറയ്ക്കുന്ന രീതിയാണ് ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ എന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞ പത്ത് മുപ്പത് വർഷത്തോളമായിട്ട് ലോകത്തെവിടെയും ഈ ഡി ബി എസ് എന്നുള്ള ആ, ചികിത്സാ രീതി, ആദ്യം അത് ലീഷനിങ് എന്ന് പറഞ്ഞ ആ, ഒരു അസുഖ ഒരു സർജറി ആയിട്ടാണ് തുടങ്ങിയത്. അതിനുശേഷമാണ് ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ ബാറ്ററി വഴി സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ചികിത്സ ആരംഭിച്ചത്. ഇപ്പോൾ ഏകദേശം മോർ ദൻ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇന്ത്യയിൽ തന്നെ ഈ ചികിത്സാ സംവിധാനം അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഒരു പ്രധാനപ്പെട്ട ചികിത്സാ രീതി പാർക്കിൻസൺ ഡിസീസിന് ഉള്ളത്. ഇത് പല സിംറ്റംസും കാര്യമായിട്ട് പാർക്കിൻസൺ ഡിസീസ് കുറയ്ക്കാൻ സാധിക്കും. പാർക്കിൻസൺ ഡിസീസ് നമ്മൾ സാധാരണ കഴിച്ചു വരുന്ന മരുന്നുകളുടെ അളവ് കണ്ടമാനം കുറയ്ക്കുകയും മരുന്നുകളുടെ സൈഡ് ഇഫക്ട്സ് കണ്ടമാനം കുറയ്ക്കാനും സാധിക്കും. ഇത് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ കുറേയധികം നാളത്തേക്ക് നമ്മുടെ സിംറ്റംസ് മരുന്നുകളുടെ സഹായമില്ലാതെ തന്നെ നല്ല രീതിയിൽ കുറയ്ക്കാനായിട്ട് സാധിക്കും. Thank you.